2025 മോഹൻലാലിന്റെ വർഷമാണ്. കാരണം മോഹൻലാലിന്റെ സിനിമകളുടെ തുടക്കം തന്നെ ഗംഭീര തുടക്കമായിരുന്നു. എമ്പുരാൻ സകല റെക്കോർഡുകളും ഭേദിച്ച് ബോക്സ് ഓഫീസ് കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ തീർത്തു. തൊട്ടു പിന്നാലെ തുടരുമെന്ന ചിത്രമെത്തി. ഇപ്പോൾ എമ്പുരാന്റെ വരെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തീർത്തുകൊണ്ട് തുടരുകയാണ് തുടരുമെന്ന ചിത്രം. അങ്ങനെ വലിയ വലിയ രീതിയിൽ മോഹൻലാലിന് ഗംഭീര വിജയം സമ്മാനിക്കുന്നു. ഇനിയും ചിത്രങ്ങൾ ഈ വർഷം മോഹൻലാലിന്റെതായി വരാനുണ്ട്. മോഹൻലാലിന്റെ thudarum എന്ന ചിത്രം സാധാരണ ആരും പ്രെഡിക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ബോക്സ് ഓഫീസിൽ റൺ നടത്തുന്നത്. ഇപ്പോഴിതാ thudarum എന്ന ചിത്രത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് വന്നെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അഡ്വാൻസ് സെയിലൂടെ 1.14 കോടി 1135 ഷോകളിൽ നിന്നും ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകൾ ട്രാക്കർമാർ കൊടുക്കുകയുണ്ടായി. മൂന്നാമത്തെ വെള്ളിയാഴ്ചയും കോടിക്കണക്കിന് ബോക്സ് ഓഫീസ് കണക്കുകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മെയ് 8, അതായത് കഴിഞ്ഞ ദിവസം 3.40 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം തുടരുമെന്ന ചിത്രം നേടിയെന്നും ട്രാക്കർമാർ പറയുന്നുണ്ട്. അവരുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സകലമാന റെക്കോർഡുകളും തൂത്തുവാരി എടുക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും എമ്പുരാന്റെ ചില റിപ്പോർട്ടുകളൊക്കെ ഇപ്പോഴും പുറത്തുവിടുന്നുണ്ട് ട്രാക്കർമാർ. അതാണ് രസകരമാകുന്നത്. മലയാള സിനിമ കളക്ഷനിലെ സർവ്വകാല റെക്കോർഡുകളുമായാണ് മോഹൻലാൽ നായകനായ എമ്പുരാൻ തിയേറ്റർ വിട്ടത്. 325 കോടിയാണ് ചിത്രം ആഗോള ബിസിനസ്സിലൂടെ നേടിയത്. മികച്ച പ്രതികരണം നേടിയ സിനിമയുടെ മേക്കിങ്ങിന് നിരവധി കൈയടികളാണ് ലഭിച്ചത്. ഇപ്പോഴത്തെ സിനിമയുടെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. 144.8 കോടിയാണ് എമ്പുരാൻ വിദേശ മാർക്കറ്റിൽ നിന്നും നേടിയതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിനെ വീഴ്ത്തി മോഹൻലാൽ ചിത്രം വിദേശത്തും ഒന്നാമതെത്തിയിരുന്നു. പ്രേമലുവിന്റെ ആഗോള ലൈഫ് ടൈം കളക്ഷനാണ് വിദേശത്ത് നിന്നും മാത്രം എമ്പുരാൻ മറികടന്നിരിക്കുന്നത്. ഇതോടെ വിദേശ മാർക്കറ്റിൽ നിന്നും 100 കോടിക്ക് മുകളിൽ നേടുന്ന ആദ്യ മലയാള സിനിമയായി എമ്പുരാൻ മാറി. ഏപ്രിൽ 24-ന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ആയിരുന്നു ചിത്രത്തിന്റെ OTT release. ഇന്ത്യയിൽ OTTയിൽ കഴിഞ്ഞ ഒരു വാരം ഏറ്റവും കാണികളെ നേടിയ 5 സിനിമകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഇടം പിടിച്ചിരിക്കുന്നത് എമ്പുരാൻ. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പറയുമ്പോഴും തൊട്ടു പിന്നാലെ ഇറങ്ങിയ thudarum കാണിക്കുന്ന വിസ്മയം അതിലും ഗംഭീരമായിട്ടാണ് പോകുന്നത്. കാരണം തുടരുമെന്ന ചിത്രം ഇറങ്ങിക്കഴിഞ്ഞ് പുതിയ റിലീസുകളും കഴിഞ്ഞ ദിവസം തന്നെ എത്തുകയുമുണ്ടായി. എന്നിട്ട് പോലും ഗംഭീര ഹോൾഡാണ് കേരള ബോക്സ് ഓഫീസിൽ thudarum തീർക്കുന്നത്. കേരളത്തിലെ മേജർ തിയേറ്ററുകളിൽ, അതും ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളെല്ലാം thudarum തുടരുകയാണ്. കൂടാതെ മൾട്ടിപ്ലക്സുകളിലും തുടരുമുണ്ട്. ബാക്കി ചില റീജിയണിലൊക്കെയാണ് പുതിയ സിനിമകൾ എത്തിയിരിക്കുന്നത്. എന്നിട്ട് പോലും ഗംഭീര ഹോൾഡാണ് ഈ ചിത്രം തീർക്കുന്നത് എന്ന് ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലിയൊക്കെ വരുന്നത് കൊണ്ട് ചില സ്ക്രീനുകളൊക്കെ ആ ചിത്രത്തിന് പോകുന്നുണ്ട്. സ്ക്രീനുകൾ കുറഞ്ഞെങ്കിൽ പോലും കളക്ഷനിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല എന്നതാണ് തുടരുമെന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. 50 ലക്ഷം ഫുട്ഫോൾസ് ആണ് തുടരുമെന്ന ചിത്രത്തിന് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. 3 റിലീസുകൾ വന്നു. എന്നിട്ട് പോലും thudarum അഡ്വാൻസ് സെയിലിലൂടെയും കളക്ഷനിലൂടെയും ഞെട്ടിപ്പിക്കുന്നു എന്ന കാര്യം ട്രാക്കർമാർ പറയുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും പ്രേക്ഷകർ എല്ലാം ഒരേപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്. തരുൺമൂർത്തി തന്റെ ഐഡിയലായ മോഹൻലാലിനെ പ്രസന്റ് ചെയ്ത രീതി നിങ്ങൾ കണ്ടോ എന്നത്. ഇതുപോലെ വേണം ഒരു നായകനെ പ്രസന്റ് ചെയ്യാൻ എന്ന് തരുൺമൂർത്തി കാണിച്ചു തന്നു. ഇനി വരാൻ പോകുന്ന സിനിമകളിലും പുതിയ സംവിധായകർ വരുമ്പോഴും മോഹൻലാലിനെ ഇതുപോലെ പ്രസന്റ് ചെയ്യണം എന്നത്. അപ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞു, തരുൺമൂർത്തിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കണം എന്ന രീതിയിൽ. അപ്പോഴാണ് തരുൺമൂർത്തി ആ രഹസ്യം പങ്കുവച്ചതും ഞാനും ലാലേട്ടനും രജപുത്ര ടീമും ഇനിയും സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നത്. അതാണ് ശരിക്കും പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ആരാധകരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. ലാലേട്ടന്റെ ഓപ്പൺ ഡേറ്റ് thudarum റിലീസിന് മുമ്പേ തന്നെ കിട്ടിയിട്ടുണ്ട്. thudarum ഉണ്ടാക്കിയ പ്രതീക്ഷ നിലനിർത്തുന്ന പറ്റിയ സ്ക്രിപ്റ്റ് കിട്ടാൻ ഉള്ള അന്വേഷണത്തിലാണ്. കിട്ടിയാൽ ചെയ്യും, അതിനി ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് ഒന്നും ആവശ്യമില്ല എന്നും തരുൺമൂർത്തി വ്യക്തമാക്കിയാണ്. ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരികയാണ്. കാരണം മണിയൻപിള്ള രാജു എന്ന നടൻ ഒരു കാര്യം നേരത്തെ എടുത്തു പറഞ്ഞിരുന്നു. മോഹൻലാലിനെ വെച്ചൊരു സംവിധായകൻ പടമെടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ആക്ടറിനെ വെച്ച് ചെയ്താലും അദ്ദേഹത്തിന് പൂർണ്ണ സംതൃപ്തി കിട്ടാറില്ല എന്നത്. പിന്നീടും അവർ മോഹൻലാലിനെ വെച്ച് സിനിമ ചെയ്യാൻ കുതിക്കുമെന്നത്. അതുതന്നെയല്ലേ ഇവിടെയും സംഭവിക്കുന്നത്. തരുൺമൂർത്തി എന്ന സംവിധായകൻ ഇനിയും മോഹൻലാലിനെ വെച്ച് ഗംഭീര സിനിമകൾ ഒരുക്കും എന്നതിൽ യാതൊരു സംശയമില്ല. മോഹൻലാൽ ഓപ്പൺ ഡേറ്റ് തരുണിന് കൊടുത്തിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. മൂവി അനലിസ്റ്റുകൾ ഈ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു ഇന്റർവ്യൂവിലാണ് തരുൺമൂർത്തി ഇത് വ്യക്തമാക്കിയതും. ശക്തമായ തിരക്കഥകൾ ലഭിച്ചാൽ ഭാവിയിൽ കൂടുതൽ സിനിമകൾ തീർച്ചയായും ഉണ്ടാകുമെന്ന് തരുൺമൂർത്തി വ്യക്തമാക്കിയത്. ഓപ്പൺ ഡേറ്റ് ആണ് മോഹൻലാൽ തരുൺമൂർത്തിക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു അഭിമുഖത്തിലാണ് തരുൺമൂർത്തി ഇത് വ്യക്തമാക്കിയതും. ഇത് കേട്ടതും ആരാധകർ ഡബിൾ ഹാപ്പി.